പലപ്പോഴായിട്ടും വന്ന പല ജ്യോത്സ്യന്മാരും സ്ഥാനം നിർണ്ണയിക്കുന്നവരും പറഞ്ഞ ഒരു സംശയമാണ്, പുളിയാമ്പുള്ളി നമ്പൂരിച്ചൻ ഇരിക്കുന്നത് ഇടത് ഭാഗത്താണ് ഇരിക്കേണ്ടത്, വലതു ഭാഗത്താണ് ഭദ്രകാളി ഇരിക്കേണ്ടത് എന്നൊരു സംശയം പറഞ്ഞിരുന്നു. ഇവിടെ ഇരിക്കുന്നത് പുളിയാമ്പുള്ളി നമ്പൂരിച്ചൻ വലതു ഭാഗത്തും ഭദ്രകാളി ഇടതു ഭാഗത്തുമാണ്. ഇത് ശരിയാണോ തെറ്റാണോ എന്ന് പുളിയാമ്പുള്ളി നമ്പൂരിച്ചൻ തന്നെ ഒരു ലക്ഷണം കാണിച്ചു തരണമെന്ന് കുറച്ച് കാലങ്ങളായിട്ട് ഞാൻ നമ്പൂരിച്ചൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു, ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇതിന് ഈ അടുത്ത വർഷങ്ങളിലായി, ഇപ്പോൾ കഴിഞ്ഞ വർഷം നമ്പൂരിച്ചൻകാവിൻ്റെ തൊട്ട് തെക്കു ഭാഗത്തായിട്ട് അടുത്ത് തന്നെയായി ഒരു കശുമാവ് കായ്ച്ചു. വളരെ ഉയരം കുറഞ്ഞ കശുമാവ് കായ്ച്ചു. അതിൽ ഒരു ഉണ്ടായത് മഞ്ഞ കശുമാങ്ങയാണ്, മഞ്ഞ നിറത്തിലുള്ള. അപ്പോൾ ഇവിടെ പുളിയാമ്പുള്ളി നമ്പൂരിച്ചന് മഞ്ഞപ്പട്ടാണ് ചാർത്താറുള്ളത്. മഞ്ഞ കശുമാങ്ങ അവിടെ ഉണ്ടായി. അത് നമ്പൂരിച്ചൻ്റെ സാന്നിധ്യം തെളിയിച്ചു തന്നതാണ്. ഇനി അതിൻ്റെ തെക്കു ഭാഗത്തായി ഇപ്പോൾ ഈ അടുത്ത്, അതായത് ഈ കഴിഞ്ഞ മാസം അല്ലെങ്കിൽ രണ്ടോ മൂന്നോ മാസം മുൻപ് ഒരു ചെറിയ മറ്റൊരു കശുമാവ് കായ്ച്ചു. അത് അതിലുണ്ടായ ഫലം കശുമാങ്ങ ഉണ്ടായത് ചുവപ്പ് നിറത്തിലുള്ളതാണ്. അതിൽ നിന്ന് നമുക്ക് എനിക്ക് കാണിച്ചു തന്ന, എനിക്ക് മനസ്സിലായ ഒരു ലക്ഷണം എന്താണെന്നുണ്ടെങ്കിൽ, പുളിയാമ്പുള്ളി നമ്പൂരിച്ചൻ ഇരിക്കുന്നത് വലത്തു ഭാഗത്തും ഭദ്രകാളിയമ്മ ഇരിക്കുന്നത് ഭദ്രകാളി ഇരിക്കുന്നത് ഇടതു ഭാഗത്തും തന്നെയാണ്. യഥാർത്ഥത്തിൽ ഇരിക്കുന്ന ഇപ്പോൾ ഇരിക്കുന്ന സ്ഥാനം കൃത്യമാണ് എന്നുള്ള.